നമസ്കാരം. വീടുകളിൽ സാധാരണയായി വളർത്തുന്ന ഓമന മൃഗങ്ങളാണ് പൂച്ചകളും നായകളും. ചില രാജ്യങ്ങളിൽ ഇവയെ ഭക്ഷണത്തിനായും ഉപയോഗിക്കും. ചൈനക്കാരാണ് കൂടുതലും പട്ടിയും പൂച്ചയും എല്ലാം കൊന്നു ഭക്ഷിക്കുന്നത്. അവിടെയെല്ലാം ഇതൊക്കെ സാധാരണ സംഭവങ്ങളാണ്. ചൈനയിൽ ഇതൊക്കെ വാങ്ങാൻ മാത്രം പ്രത്യേകതരം മാർക്കറ്റുകളുമുണ്ട്. പക്ഷെ നേരെ തിരിച്ച് ചില രാജ്യങ്ങളിൽ ഇതൊക്കെ വലിയ കുറ്റകൃത്യമാണ്. അങ്ങനൊരു സംഭവമാണ് അമേരിക്കയിൽ നടന്നിരിക്കുന്നത്. ഒരു സ്ത്രീയെ പൂച്ചയെ കൊന്ന് ഭക്ഷിച്ചതിന് ഒരു വർഷത്തെ തടവിന് കോടതി ശിക്ഷിച്ചതാണ് സംഭവം. അമേരിക്കയിലെ ഒഹായോയിൽ പൂച്ചയെ കൊന്ന് ഭക്ഷിച്ച സ്ത്രീക്ക് ഒരു വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഒഹിയോയിലെ സ്പ്രിംഗ് ഫീൽഡിലെ ഹെയ്ത്തിയൻ കുടിയേറ്റക്കാർ പ്രാദേശിക വളർത്തുമൃഗങ്ങളെ കൊന്നു ഭക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ഉയരുന്നതിനിടെയാണ് സംഭവം നടന്നത്. ഇതിനിടെ കുറ്റക്കാരിയെന്ന് തെളിഞ്ഞ ഇരുപത്തിയേഴുകാരിയായ Allexis Ferrell ഒരു കുടിയേറ്റക്കാരിയല്ലെന്നും അധികൃതർ പറയുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനായിരുന്നു സംഭവം. വിവരം ലഭിച്ച് ഫെറലിന്റെ വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബോഡി ക്യാമിൽ പതിഞ്ഞ ഫുട്ടേജുകളിൽ അയൽക്കാർ നോക്കി നിൽക്കെ വീട്ടിന് വെളിയിൽ റോഡിന് നടുക്ക് വെച്ച് ഫെറൽ പൂച്ചയെ കൊന്ന് ഭക്ഷിക്കാൻ തയ്യാറെടുക്കുന്നത് വ്യക്തമായിരുന്നു. അത് രൂക്ഷമായിട്ടാണ് കോടതി കേസിൽ നിരീക്ഷണം നടത്തിയത്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് പൂച്ചയെ കൊന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഫെറലിനോട് ചോദിക്കുന്ന ദൃശ്യങ്ങളും വീഡിയോയിലുണ്ടായിരുന്നു. കുറ്റവിചാരണ വേളയിൽ ഫെറലിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് judge പ്രതികരിച്ചത്. ഫെറലിനെ ദേശീയ നാണക്കേടെന്നായിരുന്നു judge വിശേഷിപ്പിച്ചത്. നിങ്ങൾ ഈ രാഷ്ട്രത്തെ തന്നെ നാണം കെടുത്തി, നിങ്ങൾ ഈ രാജ്യത്തെ തന്നെ നാണം കെടുത്തി, അതിലും പ്രധാനമായി നിങ്ങൾ സ്വയം ലജ്ജിച്ച് തലതാഴ്ത്തണം judge പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇവർ മയക്കുമരുന്നിന് അടിമയാണെന്നും ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ഫെറലിന് മാനസിക ചികിത്സ നൽകാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും judge പറഞ്ഞു. ഈ നടന്ന കുറ്റകൃത്യം എന്നിലുണ്ടാക്കിയ നിരാശയും ഞെട്ടലും വെറുപ്പും എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. അവർ സമൂഹത്തിൽ തികച്ചും അപകടകാരിയാണെന്നാണ് വിധി പ്രസ്താവത്തിൽ judge വ്യക്തമാക്കിയത്. ഏറ്റവും അസ്വസ്ഥമാക്കുന്ന കേസുകളിലൊന്നെന്നായിരുന്നു കേസ് കൈകാര്യം ചെയ്ത പ്രോസിക്യൂട്ടറും പറഞ്ഞത്.